മുതിർന്ന കോൺഗ്രസ് നേതാവും Kasaragod എംപിയുമായ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ തുറന്നടിച്ച് പുറത്താക്കപ്പെട്ട കോൺഗ്രസ് നേതാവ് ബാലകൃഷ്ണൻ പെരിയ. രാജ്മോഹൻ ഉണ്ണിത്താൻ രക്തസാക്ഷികളുമായി പുലബന്ധം പോലുമില്ലാത്ത നേതാവാണെന്ന് ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഈ കല്യാണത്തിൽ ഇപ്പം ഞങ്ങൾക്ക് ഓരോ ആളുകൾക്കും പങ്കെടുത്തതിന് ഓരോ കാരണമുണ്ട്. ഈ കല്യാണത്തിൽ പങ്കെടുത്തു എന്ന് കമ്മീഷന് മൊഴി നൽകിയിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ എറണാകുളത്തുള്ള ആഡ്സ് പാർക്ക് എന്ന് പറയുന്ന അഡ്വർടൈസിംഗ് കമ്പനിയിൽ നീണ്ട 19 വർഷക്കാലം എന്നോടൊപ്പം ജോലി ചെയ്ത ശ്രീ അജി എന്ന് പറയുന്ന ഈ പ്രതി എന്നാരോപിക്കപ്പെടുന്ന ശ്രീ ബാലകൃഷ്ണൻ്റെ മൂത്ത മകൻ, അദ്ദേഹം എന്നോടൊപ്പമാണ് അത്രയും വർഷം ജോലി ചെയ്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലാണ് അദ്ദേഹം എറണാകുളത്ത് നിന്ന് മാറി നാട്ടിലേക്ക് വന്നത്. അപ്പോൾ അവനാണ് എന്നെ കല്യാണം ക്ഷണിച്ചത്. അവൻ്റെ അനുജൻ ആനന്ദകൃഷ്ണൻ, പെരിയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ. ആ ഡോക്ടറും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. കഴിഞ്ഞ ഇലക്ഷനിൽ എനിക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ സപ്പോർട്ട് തന്നിട്ടുള്ള മിടുക്കന്മാരാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കണം. അതുകൊണ്ട് ഞാൻ ആ ഓഡിറ്റോറിയത്തിന് പുറത്ത് വെച്ച് അദ്ദേഹത്തെ കണ്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് എല്ലാവരെയും ആശീർവദിച്ചതിന് ശേഷമാണ് ഞാൻ വന്നത്. അങ്ങനെ എല്ലാവരും ഓരോ രീതിയിൽ, ശ്രീ രാജേട്ടനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഡിറ്റോറിയമാണ്. അദ്ദേഹം ആ ഓഡിറ്റോറിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്നുള്ള രീതിയിൽ ആ കല്യാണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടുക്കളയുമായി ബന്ധപ്പെട്ട കോർഡിനേഷൻ നടത്തിയിരുന്നു. ഞങ്ങളെല്ലാവരും അതിൽ 45%-ലധികം ആളുകളും കോൺഗ്രസ്സുകാരാണ് ആ കല്യാണത്തിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കല്യോട്ട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളുകൾ പോലും ആ കല്യാണത്തിൽ അന്ന് പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ കല്യാണത്തിന് ഈ വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയൊക്കെ വിളമ്പി കൊടുത്ത പോലും യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരാണ്. അപ്പൊ അത്രമേൽ ഒട്ടും രാഷ്ട്രീയം കലരാതിരുന്ന ഒരു കല്യാണത്തിന്റെ റിസപ്ഷൻ, പെരിയയിൽ വെച്ച് നടന്ന റിസപ്ഷനാണ് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കി ഞങ്ങളൊക്കെ രക്തസാക്ഷികൾക്കെതിരാക്കി മാറ്റിയത്.